കണ്ണൂരിൽ PSC പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി നടന്ന സംഭവം. കസ്റ്റഡിയിലുള്ള പ്രതിയുമായി പരീക്ഷ എഴുതിയ സ്കൂളിൽ തെളിവെടുപ്പ് നടത്തി. മുഖ്യപ്രതി പെരളശ്ശേരി മുണ്ടല്ലൂരിലെ സഹദിനെ പയ്യാമ്പലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഉത്തരങ്ങൾ കേൾക്കാൻ ചെവിയിൽ വെച്ച ഇയർബഡ് പിടിക്കപ്പെട്ടപ്പോൾ സഹദ് ഉപേക്ഷിച്ചിരുന്നു. ഇതിനായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
സാങ്കേതിക വിദ്യയുടെ വളർച്ച കോപ്പിയടിയിലും പ്രയോഗിച്ച അതിബുദ്ധിമാൻ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഗ്രേഡ് 1 PSC പരീക്ഷയിലാണ് ഹൈടെക് കോപ്പിയടി നടത്തിയത്. ഷർട്ടിന്റെ കോളറിൽ മൈക്രോ ക്യാമറ വെച്ച് ചോദ്യങ്ങൾ പുറത്തുള്ള സഹായിയെ കാണിക്കും. ഇയർബഡിലൂടെ മറുവശത്തുള്ളയാൾ ഉത്തരങ്ങൾ പറഞ്ഞുകൊടുക്കും. ഇതായിരുന്നു രീതി. ആദ്യമായല്ല ഈ രീതിയിൽ PSC പരീക്ഷയിൽ ഇയാൾ കോപ്പിയടിച്ചത്. നേരത്തെയും സമാന രീതിയിൽ കോപ്പിയടിച്ചെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സർക്കാർ ജോലിയെന്ന ലക്ഷ്യം നേടാനാണ് കോപ്പിയടിച്ചതെന്നും പ്രതി സഹദ് പോലീസിന് മൊഴി നൽകി. സെപ്റ്റംബർ 27-ന് പയ്യാമ്പലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരീക്ഷയിലാണ് സഹദ് പിടിയിലായത്. കണ്ണൂർ ACP Pradeepan കണ്ണിപ്പോയിലിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിക്കുന്നത്. സഹദിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് സഹായി പെരളശ്ശേരിയിലെ എ സെബീലാണെന്ന് മനസ്സിലായി. ദിവസങ്ങൾക്കകം സെബീലിനെയും പോലീസ് പിടികൂടി. പരീക്ഷാ ഹാളിൽ വെച്ച് തന്നെ സഹദിൽ നിന്ന് ക്യാമറ കണ്ടെത്തിയിരുന്നു. പിടിയിലായപ്പോൾ ഉപേക്ഷിച്ച ഇയർബഡ് കണ്ടെത്താനാണ് പരീക്ഷ എഴുതിയ സ്കൂളിൽ ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. എന്നാൽ ഇയർബഡ് കണ്ടെത്താനായില്ല. നേരത്തെ ഇരുവരെയും ചോദ്യം ചെയ്തപ്പോൾ വൈരുദ്ധ്യങ്ങളുണ്ടായതാണ് കസ്റ്റഡിയിൽ വാങ്ങാൻ കാരണം. യൂട്യൂബിൽ നിന്നാണ് ഹൈടെക് കോപ്പിയടി ആശയം ഇവർക്ക് ലഭിച്ചത്. രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ കിട്ടിയത്. പ്രതികളുടെ ഫോൺ കോളുകളും പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. മുഹമ്മദ് സൈഫുള്ള, PRIME21, Kannur.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-and-shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.